അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. സാധാരണഗതിയിൽ ആളുകളിൽ പൊതുവെ കണ്ടുവരുന്നത് ഈ ജീവിതം എന്തിനാണ്? മരണം എന്ന കുറ്റിക്ക് തറച്ചുകൊണ്ടാണ് ജീവിതമുള്ളതെങ്കിൽ എന്തിനാണ് പിന്നെ ഈ ജീവിതം? ഈ ചോദ്യത്തിന് അഥവാ ജീവിതത്തിൻ്റെ താല്പര്യം, ലക്ഷ്യം എന്ത് എന്നതിന് കൃത്യമായ വ്യക്തമായ മറുപടി സ്രഷ്ടാവ് തന്നെ നൽകുന്നു. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആരുടെ കയ്യിലാണോ ആധിപത്യം അവൻ അനുഗ്രഹപൂർണ്ണനത്രേ, അവനെല്ലാറ്റിനും കഴിയുന്നവനാണ്. എന്നിട്ട് ജീവിത ലക്ഷ്യം, അത് എന്തിന് ജീവിതം തന്നു എന്നതിനുള്ള ഉത്തരം സ്രഷ്ടാവ് പറയുന്നു. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത, അവനാണ് മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചത്. എന്തിന്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ആരാണ് നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിച്ചറിയാൻ തന്നെ. അതാണ് ലക്ഷ്യം. ഇവിടെ നമുക്കറിയാം, ധർമ്മവും അധർമ്മവും ശിർക്കും തൗഹീദും ഈമാനും കുഫുറും ഈ കോലത്തിലുള്ള ഒരു സംഘട്ടനമാണ് മനുഷ്യജീവിതം. തുടക്കം മുതലേ ഒടുനാൾ വരെ അതുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിൽ ധർമ്മപാത സ്വീകരിച്ചവൻ, തൗഹീദിൻ്റെ പാത സ്വീകരിച്ചവൻ, വിശ്വാസത്തിൻ്റെ പാത സ്വീകരിച്ചവൻ, അത് ആരാണെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ വെറുതെ സൃഷ്ടിച്ചതല്ല. ഖുർആൻ ചോദിക്കുകയാണ്, നിങ്ങൾ വെറുതെ സൃഷ്ടിച്ചതെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? വഅന്നക്കും ഇലൈനാ ലാ തുർജഊൻ, കുറേ ജീവിച്ച് കുറേ കളിച്ച് അങ്ങനെ മരിച്ചതോടുകൂടി ഈ ഇവിടുത്തെ പട്ടികളും പാറ്റകളും ഒക്കെ അവസാനിക്കുന്നത് പോലെ മനുഷ്യനും അവസാനിച്ചു എന്ന് പറയുകയാണോ? അങ്ങനെയാണോ വിശ്വാസം? വഅന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മുടെ അടുക്കൽ മടങ്ങി വരില്ലെന്നാണോ നിങ്ങളുടെ ധാരണ? മടക്കി കൊണ്ടുവരും. നിങ്ങളുടെ ജീവിതത്തിനെ കുറിച്ച് അലിഫ് മുതൽ യാ വരെ അവിടുന്ന് ചോദ്യം ചെയ്യും, ക്ലിയറാക്കും. അവിടെ അതിനുള്ള സംവിധാനമുണ്ട്. അതാണ് ന്യായവിധി നാൾ എന്ന് പറയുന്നത്. എല്ലാം എത്രത്തോളം എന്നറിയാം. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഖുർആൻ പറയണം, ആരാണ് തൂക്കം നന്മ ചെയ്തോ ഓൻ അതിൻ്റെ ഫലം അവിടെ കാണുന്നെ ചെയ്യും, അതൊന്നും വെറുതാവിലാവില്ല. ഒമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു വലിയ വസ്തുതയാണ്. ആളുകൾ ചിന്തിക്കേണ്ടതും പഠിക്കേണ്ടതും വിലയിരുത്തേണ്ടതുമാണ് ഈ രണ്ടായത്തുകൾ. ആരെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ഫലവും കാണും.
കുറ്റവാളികൾ പലപ്പോഴും നിയമത്തിൻ്റെ പഴുതുകളിലൂടെയും തെളിവുകൾ നശിപ്പിച്ചും സ്വാധീനങ്ങൾ ഉപയോഗിച്ചും സമ്പത്തുകൾ കൈക്കൂലിയായിട്ടും കോഴയായിട്ട് കൊടുത്തിട്ടും തടി രക്ഷപ്പെടുത്താറുണ്ട്. എന്തെല്ലാം ആണ് ഈ ലോകത്ത് നടക്കുന്നത്? അതൊക്കെ പിടിക്കപ്പെടാറുണ്ടോ? അതിനൊക്കെ ഉചിതമായ അവസ്ഥകളുണ്ടാകാറുണ്ടോ? 1000 നിരപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു കുറ്റവാളി ശിക്ഷിക്കപ്പെട്ടുകൂടാ എന്ന കോലത്തിലേക്കാണ് വർത്തമാന കാലഘട്ടത്തിലെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തെല്ലാം ഏതെല്ലാം രൂപത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. നിങ്ങൾ നോക്ക്, ഞാനൊരു പത്രത്തിൻ്റെ കട്ടിങ് വായിക്കാം. കൊലക്കേസിൽ വാദം നടക്കവേ കൊല്ലപ്പെട്ട 11-കാരൻ ജീവനോടെ സുപ്രീം കോടതിയിൽ. ആ ഹെഡിങ് തന്നെ തമാശ നൽകുന്നുണ്ട്. കൊല്ലപ്പെട്ട 11-കാരൻ ജീവനോടെ സുപ്രീം കോടതിയിൽ. അത് ഈ ന്യൂസ് വായിക്കേണ്ടതുണ്ട്, ചന്ദ്രികയിൽ നിന്ന് എടുത്തു വെച്ചതാ. ഉത്തരേന്ത്യയിലാണ്, ന്യൂഡൽഹി. സുപ്രീം കോടതിയിൽ കൊലക്കേസിൽ ചൂടേറിയ വാദം നടക്കുന്നതിനിടെ നാടകീയമായി കൊല്ലപ്പെട്ടയാൾ നേരിട്ട് ഹാജരായി സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ വാദം കേൾക്കുന്നതിനിടെയാണ് സിനിമയെ വെല്ലുന്ന സംഭവങ്ങൾക്ക് കോടതി സാക്ഷിയായത്. ഉത്തർപ്രദേശിലെ പിലിബിത്ത് സ്വദേശിയായ 11 വയസ്സുകാരൻ കൊല്ലപ്പെട്ട കേസിലായിരുന്നു വാദം നടന്നത്. വാദം കേൾക്കുന്നതിനിടെ ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ കൊല്ലപ്പെട്ട 11-കാരൻ ഹാജരായി. എന്നിട്ട് ഓൻ പറയുന്നത് കേൾക്ക്. താൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്നും തൻ്റെ മുത്തച്ഛനെയും അമ്മാവന്മാരെയും കള്ളക്കേസിൽ കൊടുക്കാൻ അച്ഛനാണ് തൻ്റെ കൊലപാതക കഥ ആസൂത്രണം ചെയ്തെന്നും കുട്ടി വെളിപ്പെടുത്തി. സ്വന്തം അച്ഛനെ ആണ് പറയുന്നത്. എന്താ സംഭവം എന്നറിയോ? സംഭവ വികാസങ്ങൾക്കൊടുവിൽ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ പരാതിക്കാർക്കെതിരെ നടപടികളൊന്നും സ്വീകരിക്കരുതെന്ന് സുപ്രീം കോടതി പറഞ്ഞു. UP സർക്കാർ, Pilibhit police superintendent, Nooriya police സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എന്നിവർക്കും കോടതി നോട്ടീസ് അയച്ചു. കുട്ടി മരിച്ചിട്ടില്ലെന്ന് തെളിയിക്കാൻ കോടതിയിൽ നടന്ന സംഭവങ്ങൾ അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടി തൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കൂടെയായിരുന്നു താമസം. അവിടെയാണ് വിഷയം. കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് അമ്മയെ പിതാവ് ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്ന് അവർ മരിച്ചു. ഈ സ്ത്രീധനം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മളെ കേരളത്തിലും അതുപോലെ ആത്മഹത്യകളും മരണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അയിപ്പെട്ടെന്ന് തന്നെ. പിന്നീട് 2013 ഫെബ്രുവരി മുതൽ കുട്ടി തൻ്റെ മാതൃപിതാവായ കർഷകനൊപ്പം താമസം തുടങ്ങിയതെന്ന് അഭിഭാഷകൻ പറഞ്ഞു. മകളുടെ മരണത്തെ തുടർന്ന് മുത്തച്ഛൻ മരുമകനെതിരെ പരാതി കൊടുത്തു. പിന്നാലെ മകൻ്റെ കസ്റ്റഡി ആവശ്യപ്പെട്ട് മരുമകനും കേസ് ഫയൽ ചെയ്തു. തുടർന്നാണ് 11-കാരനായ മകൻ കൊല്ലപ്പെട്ടെന്നാരോപിച്ച് ഇയാൾ ഭാര്യാപിതാവിനും ഭാര്യാ സഹോദരന്മാരായ 4 പേർക്കുമെതിരെ കേസ് കൊടുത്തത്. തുടർന്ന് FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടും ഇവർ അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി അവരുടെ ഹർജി തള്ളുകയായിരുന്നു. ഇതുപോലത്തെ എന്തെല്ലാം കേസുകളും അധർമ്മങ്ങൾ കടലിലെ തിരമാലകൾ കണക്കെ കുതിച്ചുയരുകയാണ്. ധർമ്മവും അതുപോലെ തന്നെ തഖ്വയും അതങ്ങനെ അണിഞ്ഞൊരുങ്ങുമ്പോഴേക്കും അധർമ്മം ഇഷ്ടം പോലെ യഥേഷ്ടം കൊടികുത്തി വാഴുന്ന ദയനീയമായ സ്ഥിതി. നോക്ക്, മനുഷ്യൻ്റെ പ്രാരംഭഘട്ടത്തിലുണ്ടായൊരു സംഭവം.
വത്തുലു അലൈഹിം നബ ബിനൈ ആദം ബിൽ ഹഖ്. ആദമിൻ്റെ രണ്ട് മക്കളുടെ ആ വൃത്താന്തം പറഞ്ഞു കൊടുക്കണം അവർക്ക്, മനുഷ്യന്മാർക്ക് ശരിക്കത് പറഞ്ഞു കൊടുക്കണം. എന്താണെന്നറിയോ സംഭവം? ഇത് ഖറബ ഖുർബാനൻ, അവർ രണ്ടുപേരും ഹാബീൽ ഹാബീൽ എന്ന് തഫ്സീറുകളിൽ അവരുടെ പേര് കാണാം. ഖുർആൻ പേരൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടുപേരും ഒരു ഖുർബാൻ സമർപ്പിച്ചു, ഒരു ബലിയർപ്പിച്ചു. ഒരാളിൽ നിന്ന് സ്വീകരിച്ചു, മറ്റേയാളുടേത് തള്ളി. ഫതുഖുബ്ബില മിൻ അഹദിഹിമ വലം യുതഖബ്ബൽ മിനൽ ആഖിർ. ഒരാളിൽ നിന്ന് സ്വീകരിച്ചു, അടുത്ത ആളിൽ നിന്ന് സ്വീകരിച്ചില്ല. ജ്യേഷ്ഠൻ്റേതാണ് സ്വീകരിക്കാതെ റിജക്റ്റ് ചെയ്തു പോയത്. അനുജൻ്റേത് സ്വീകരിച്ചു. എന്നിട്ട് അനുജൻ ജ്യേഷ്ഠനോട് പറയുകയും ചെയ്തു, എന്താ സംഭവം എന്നറിയോ? അതേ പിന്നെ കാക്ക പേടിച്ചിട്ടും കാര്യമില്ല, തഖ്വ വേണം, എന്നെങ്കിലേ പടച്ചോൻ സ്വീകരിക്കുള്ളൂ. പടച്ചോൻ്റെ പ്രീതിക്ക് വേണ്ടി, പ്രതിഫലത്തിന് വേണ്ടി ഇഖ്ലാസോടുകൂടി അവനെ മാത്രം ആരാധിക്കുന്നത് മാത്രമേ അവൻ സ്വീകരിക്കുള്ളൂ. അല്ലാത്തത് പടച്ചോൻ തിരിഞ്ഞു നോക്കൂല. ആ കാര്യം വളരെ വ്യക്തമാണ്. പടച്ചോന് വേണ്ടിയിട്ട് തന്നെയായിരിക്കണം ചെയ്തികൾ, വിശ്വാസം, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ. അതാണ് ഇവിടെ ഉണ്ടാകാതെ പോയത്. ഇതെന്തോ വേറെ ചില സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള കുറുമ്പും കുശുമ്പും അഹങ്കാരവും അസൂയയുമാണ്. അതുകൊണ്ട് ഇക്കാക്ക അത് നടക്കൂലട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ജ്യേഷ്ഠൻ, ലാക്സുലെന്നെ കൊല്ലുടാൻ എന്നെ. അതാണല്ലോ ഉത്തരം മുട്ടിയ ഞഞ്ഞമിഞ്ഞ കൊല്ലും, കൊന്നാ പ്രശ്നം തീരുമോ? അത് ആലോചിക്കുന്നില്ല മനുഷ്യൻ. ഖാലാ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ ലഇൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക ലിഅഖ്തുലക്. കാക്ക എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചാലും ഞാൻ കാക്കാൻ്റെ നേരെ ഒന്നും കാട്ടൂല. അതിന് ന്യായം പറയുന്നുണ്ട്. എന്താ അറിയോ? ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. ഇക്കാക്കാനെ പേടിച്ചിട്ടല്ല, ഭരണകൂടത്തിനെ പേടിച്ചിട്ടല്ല, ആയുധത്തെ പേടിച്ചിട്ടല്ല, മറ്റെന്തെങ്കിലും സംവിധാനങ്ങളെ ഭയന്നിട്ടല്ല, എനിക്ക് പടച്ചോനെ പേടിയുണ്ട്. സർവലോക രക്ഷിതാവ് ഓൻ വിലക്കിയത് ചെയ്താൽ ഓൻ്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. അതാ പടച്ചോനെ പേടിയുണ്ടെന്ന്. അത് തന്നെയാണ് അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖ ലാ യസ്തവൂൻ. പടച്ചോൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്ന വിശ്വാസിയും ഇതൊക്കെ ക്യാഹേ എന്ന് പറഞ്ഞ് താന്തോന്നിയായി തന്നിഷ്ടക്കാരനായി ജീവിക്കുന്നവരും ഒരുപോലെയാണോ? അല്ല, ഒരുപോലെയല്ല. ആകാശങ്ങളെയും ഭൂമിയെയും വെറുതെ സൃഷ്ടിച്ചതല്ല, പരീക്ഷിക്കാൻ വേണ്ടി തന്നെ. എന്നിട്ട് പടച്ചോൻ അറിയിക്കുകയാണ്, അം നജഅലുല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കൽ മുഫ്സിദീന ഫിൽ അർദ്. കച്ചറുണ്ടാക്കുന്നവർ, ഭൂമിയിൽ കച്ചറുണ്ടാക്കുന്നവരും ഒരു അലമ്പൂല, പടച്ചോൻ്റെ കൽപ്പന 24 മണിക്കൂറും ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ജീവിക്കുന്നവനും ഒരുപോലെ ആവുമെന്ന് ആകാൻ പറ്റുമോ? മനസ്സാക്ഷിയുള്ളവരോട്, കോമൺ സെൻസ് ഉള്ളവരോട് ഈ ചോദ്യം. പക്ഷെ common sense is not common എന്നാണല്ലോ. അത് പലപ്പോഴും ജീവിതത്തിൻ്റെ ഒരു അനുഭവമാണ്. അം നജഅലുൽ മുത്തഖീന കൽ ഫുജ്ജാർ. അതേ ആയത്തിൽ തന്നെ വീണ്ടും ഈ ആദർശത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുന്നവനും ഇതൊക്കെ ക്യാഹേ എന്ന് പറഞ്ഞ് തന്നിഷ്ടക്കാരനായ താന്തോന്നിയും തമ്മാടിയും ഒരുപോലെയാണോ എന്ന് ആക്കും എന്ന് നിങ്ങൾ വിചാരിക്കണ്ടില്ല. അള്ളാഹു നീതിമാനാണ്.
അവൻ്റെ നീതിയുടെ ഭാഗമാണ് തിന്മ ചെയ്തവർക്ക് അതിൻ്റെ ഫലം കാണണം, നന്മ ചെയ്തവർക്ക് അതിൻ്റെ ഫലം കാണണം എന്നുള്ളത് അത് ഓരോ രംഗത്തും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് അള്ളാഹു നോക്ക്, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവം ഖുർആൻ പറഞ്ഞതാണ്. തെമ്മാടി തരത്തിന് വീട്ടിലെ പ്രഭി ക്ഷണിച്ചപ്പോൾ ഇല്ല, ഞാനില്ല കേട്ടോ, ഓള് ഹൈത്തലക്ക് ആ അധികാര സ്വരത്തിൽ അവർ ഇവിടെ വാടാൻ, മാതല്ലാ, എനിക്ക് പടച്ചോനെ പേടിയാണ്, അള്ളാഹുൽ ശരണം. ഈ നിലപാടിന് തക്കതായ പ്രതിഫലം കിട്ടണം, ഇതിൻ്റെ മറുവശത്തുള്ളതിന് തക്കതായ ശിക്ഷയും കിട്ടണം. അതിനു വേണ്ടിയാണ് പരലോകം. പടച്ച റബ്ബ് നമ്മുടെ പരലോക ജീവിതം സന്തുഷ്ടമാക്കി പരിവർത്തിപ്പിക്കുമാറാവട്ടെ. റബ്ബ് നമ്മളെ സഹായിക്കുമാറാവട്ടെ.